Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗ്രീൻ ബീൻസും ഉരുളക്കിഴങ്ങും കൂടി ഇട്ടിട്ട് ഒരു മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് കുക്കറിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ഗ്രീൻ ബീൻസാണ് എടുത്തിട്ടുള്ളത്. ഇതിലൊരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്യാൻ വെക്കാം. ഞാനിത് രാത്രി വെള്ളത്തിലിട്ടിട്ട് രാവിലെയാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു തക്കാളി, ഒരു സബോള, ഒരു പൊട്ടറ്റോ. പൊട്ടറ്റോ രണ്ടെണ്ണം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറുതായത് കൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ 2 വറ്റൽമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം കറുവപ്പട്ട, 8 അല്ലി വെളുത്തുള്ളി, 3 തണ്ട് കറിവേപ്പില. പിന്നെ പൊടികൾ, മുളക് പൊടി 1.5 ടീസ്പൂൺ, മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ചിക്കൻ മസാലപ്പൊടി 1 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ കടുക്, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇതൊക്കെയാണ് വേണ്ടത്. സബോള, തക്കാളി, ഉരുളക്കിഴങ്ങൊക്കെ ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്ലെയിം ഓണാക്കിയിട്ട് കുക്കർ അടപ്പിൽ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതുപോലെ 3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സബോള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സബോള ഒന്ന് വാടി വരുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും ഒരു കഷ്ണം കറുവപ്പട്ടയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ട് വാടി വരുമ്പോൾ ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, ചിക്കൻ മസാലപ്പൊടി ഒക്കെ ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ട് ചൂടാവുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഇപ്പോൾ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ കുറവുണ്ട്. അപ്പോൾ 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച തക്കാളിയും ഉരുളൻകിഴങ്ങൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന ഗ്രീൻ ബീൻസ് കഴുകി വാറ്റി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഗ്രീൻ ബീൻസ് മുങ്ങാൻ പാകത്തിന് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതിൽ ഉപ്പ് പാകമാണോ എന്ന് നോക്കണം. ഇപ്പോൾ ഉപ്പൊക്കെ പാകമാണ്. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി അടുപ്പിൽ വെച്ച് കൊടുക്കാം.
ഇതിപ്പോൾ 4 വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഈ കുക്കറിൽ 4 വിസിൽ വന്നാൽ ഗ്രീൻ ബീൻസിൻ്റെ വേവ് കറക്റ്റാണ് കേട്ടോ. എന്നാൽ ഓരോ കുക്കറിനനുസരിച്ചിട്ടും ഗ്രീൻ ബീൻസിൻ്റെ വേവിൽ വ്യത്യാസം വരും. അതുപോലെ ചില ഗ്രീൻ ബീൻസ് വേഗം വേവും, എന്നാൽ ചിലത് വേവാൻ കുറച്ച് ടൈം എടുക്കും. ആവി പോയതിന് ശേഷം കുക്കർ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേവൊക്കെ കറക്റ്റ് പാകമാണ്. ഇതിൽ ഉപ്പും മുളകൊക്കെ പാകമാണ്. ഇത് കുറച്ച് ചാറോട് കൂടിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി ഇത്രയും ചാറ് വേണ്ടാന്ന് വെച്ചാൽ അടപ്പിൽ വെച്ചോ ഒന്നുകൂടി ഒന്ന് കുക്കർ തുറന്ന് വെച്ചൊന്ന് വറ്റിച്ചാൽ മതി. ഇനി നമുക്കിത് സെർവ് ചെയ്യാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ നല്ല അടിപൊളി ഗ്രീൻ ബീൻസ് കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും കഴിക്കാൻ പറ്റിയ നല്ലൊരു മസാലക്കറിയാണ്. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.